ആരോഗ്യരംഗത്തെ സാന്നിധ്യം അറിയിച്ച് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്ന സ്റ്റെതസ്കോപ്പുകൾ. നിലവിലുള്ളവയേക്കാൾ എ ഐ സ്റ്റെതസ്കോപ്പുകൾ കൂടുതൽ കാര്യക്ഷമമാണെന്നും രോഗനിർണയം നേരത്തെ സാധ്യമാക്കുമെന്നും അതിലൂടെ കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ പ്രാപ്തരാക്കുമെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഹൃദ്രോഗം നിമിഷങ്ങൾക്കുള്ളിൽ കണ്ടെത്താൻ സഹായിക്കുന്നതാണ് പുതിയ എ ഐ സ്റ്റെതസ്കോപ്പ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കണ്ടുപിടിച്ച നിലവിലെ സ്റ്റെതസ്കോപ്പ് രോഗിയുടെ ശരീരത്തിലെ ആന്തരിക ശബ്ദങ്ങൾ കേൾക്കാൻ ഡോക്ടർമാരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഗവേഷകരാണ് ഇതിന്റെ ആധുനിക പതിപ്പ് ഉപയോഗിച്ച് പഠനം നടത്തിയത്. ഹൃദയസ്തംഭനം, ഹൃദയവാൽവ് തകരാർ, അസാധാരണമായ ഹൃദയതാളം എന്നിവ ഏതാണ്ട് തൽക്ഷണം കണ്ടെത്താൻ ഇതിന് കഴിയുമെന്ന് അവർ പറയുന്നു. ഈ ഉപകരണം ഒരു ഗെയിം ചേഞ്ചർ ആകുമെന്നും രോഗികൾക്ക് വളരെ നേരത്തെ ചികിത്സ ലഭിക്കാൻ ഇത് കാരണമാകുമെന്നും ഗവേഷകർ പറയുന്നു. യു കെയിലുടനീളം ഈ ഉപകരണം അവതരിപ്പിക്കാൻ പദ്ധതിയുണ്ട്. പരമ്പരാഗത ചെസ്റ്റ് പീസിന് പകരം ദീർഘചതുരാകൃതിയിലുള്ള ഒരു ചീട്ടിന്റെ വലിപ്പമുള്ള ഒരു ഉപകരണമാണ് ഇതിലുള്ളത്. മനുഷ്യന്റെ കാതുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ഹൃദയമിടിപ്പിലെയും രക്തപ്രവാഹത്തിലെയും സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ വിശകലനം ചെയ്യാൻ ഒരു മൈക്രോഫോൺ ആയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഹൃദയത്തിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ രേഖപ്പെടുത്തി ഒരു ഇ സി ജി അഥവാ ഇലക്ട്രോ കാർഡിയോഗ്രാം എടുക്കുകയും പതിനായിരക്കണക്കിന് രോഗികളുടെ ഡാറ്റ ഉപയോഗിച്ച് പരിശീലിപ്പിച്ച എ ഐക്ക് വിശകലനം ചെയ്യാനായി ക്ലൗഡിലേക്ക് അയക്കുകയും ചെയ്യും. ഇമ്പീരിയൽ കോളേജ് ലണ്ടനും Imperial College Health Care N H S ട്രസ്റ്റുമാണ് പഠനം നടത്തിയത്. യു എസ് സ്ഥാപനമായ എക്കോ ഹെൽത്ത് നിർമ്മിച്ച എ ഐ സ്റ്റെതസ്കോപ്പുകൾ ഉപയോഗിച്ച് തൊണ്ണൂറ്റിയാറ് സർജറികളിൽ നിന്നുള്ള പന്ത്രണ്ടായിരത്തിലധികം രോഗികളെ സംഘം പരിശോധിച്ചു. ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കാത്ത നൂറ്റി ഒൻപത് ജി പി സർജറികളിലെ രോഗികളുമായി ഇവരെ താരതമ്യം ചെയ്തു. എ ഐ സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ ഹൃദയസ്തംഭനമുള്ളവരിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അത് കണ്ടെത്താനുള്ള സാധ്യത രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് മടങ്ങ് കൂടുതലാണെന്ന് ഗവേഷകർ പറയുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാത്തതും എന്നാൽ പക്ഷാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നതുമായ അസാധാരണ ഹൃദയതാളം എ ഐ സ്റ്റെതസ്കോപ്പുകൾ ഉപയോഗിച്ച് മൂന്ന് പോയിന്റ് അഞ്ച് മടങ്ങ് കൂടുതൽ കണ്ടെത്താൻ സാധിച്ചു. ഹൃദയവാൽവ് തകരാറുകൾക്ക് ഒന്ന് പോയിന്റ് ഒൻപത് മടങ്ങ് കൂടുതൽ കണ്ടെത്താനായി. ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച ലളിതമായ സ്റ്റെതസ്കോപ്പിനെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലേക്ക് എങ്ങനെ നവീകരിക്കാമെന്നതിന്റെ മികച്ച ഉദാഹരണമാണിതെന്ന് വിദഗ്ധർ പറയുന്നു.